ഒരു കാലത്ത് സ്റ്റീവ് സ്മിത്തിനെ പോലുള്ള ലോകോത്തര ബാറ്റ്സ്മാൻമാരുടെ പോലും ഉറക്കം കെടുത്തിയിരുന്ന പേരാണ് ഉമേഷ് യാദവ്. വിക്കറ്റുകൾ പിഴുതെറിയുന്നതിൽ പേരുകേട്ട ഈ പേസ് ബൗളർ ഇന്നെവിടെയാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിലാണ് അദ്ദേഹത്തെ അവസാനമായി ഇന്ത്യൻ ജേഴ്സിയിൽ കണ്ടത്. I P എല്ലിൽ കഴിഞ്ഞ വർഷം ഗുജറാത്ത് ടൈറ്റൻസ് അഞ്ച് പോയിന്റ് എട്ട് കോടി രൂപയ്ക്ക് സ്വന്തമാക്കിയെങ്കിലും രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ലേലത്തിൽ അദ്ദേഹത്തെ ആരും വാങ്ങാൻ തയ്യാറായില്ല എന്നത് ക്രിക്കറ്റ് ലോകത്ത് ചർച്ചയായിരുന്നു. ഇന്ത്യൻ ബൗളിംഗ് ആക്രമണത്തിലെ നിർണായക ശക്തിയായിരുന്നു ഉമേഷ് യാദവ്. രണ്ടായിരത്തി പതിനഞ്ചിലെ ലോകകപ്പിൽ പതിനെട്ട് വിക്കറ്റുകളുമായി ഇന്ത്യക്കായി ഏറ്റവും കൂടുതൽ വിക്കറ്റുകൾ നേടിയ താരം അദ്ദേഹമായിരുന്നു. കൂടാതെ നാട്ടിൽ നടന്ന ടെസ്റ്റ് ക്രിക്കറ്റ് യാത്രയിൽ ഇന്ത്യയുടെ പന്ത്രണ്ട് വർഷത്തെ തോൽവി അറിയാത്ത കുതിപ്പിൽ വലിയ പങ്ക് ഉമേഷ് യാദവ് വഹിച്ചു. രണ്ടായിരത്തി പതിനേഴിലെ ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ അദ്ദേഹത്തിന്റെ പ്രകടനം അതീവ മാരകമായിരുന്നു. എന്നിരുന്നാലും സ്ഥിരതയില്ലായ്മ അദ്ദേഹത്തിനെതിരെയുള്ള ഒരു പ്രധാന പരാതിയായിരുന്നു. ചില ദിവസങ്ങളിൽ അപകടകാരിയായിരുന്നുവെങ്കിൽ മറ്റു ചിലപ്പോൾ അദ്ദേഹത്തിന് താളം കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇന്ത്യയുടെ പ്രധാന ബൗളറായിരുന്നു ഉമേഷ്. I P എല്ലിലെ പവർ പ്ലേകളിൽ വിക്കറ്റ് നേടുന്നവരിൽ നാലാം സ്ഥാനത്തും അദ്ദേഹമുണ്ടായിരുന്നു. ഓൾഡ് ബോളിലെ അദ്ദേഹത്തിന്റെ റിവേഴ്സ് സ്വിംഗ് ഒരു മാരക ആയുധമായിരുന്നു. നിർഭാഗ്യവശാൽ ഈ ആധിപത്യ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന് തുടർച്ചയായി പരിക്കുകൾ ഏറ്റുവാങ്ങേണ്ടി വന്നു. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നിലെ ബോർഡർ ഗവാസ്കർ ട്രോഫിക്കിടെയായിരുന്നു ആദ്യത്തെ വലിയ തിരിച്ചടി. ഓസ്ട്രേലിയക്കെതിരായ രണ്ടാം ടെസ്റ്റിൽ നിർണായകമായിരുന്ന ഉമേഷിന് ജോ ബേൺസിനെ പുറത്താക്കിയതിനു ശേഷം നാലാം ഓവറിൽ കാൽവണ്ണയിൽ വേദന അനുഭവപ്പെട്ടു. സ്കാനുകൾ പരിക്ക് സ്ഥിരീകരിക്കുകയും അദ്ദേഹത്തെ പരമ്പരയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. കോവിഡ് നയൻറ്റീൻ പാൻഡമിക് കാലഘട്ടത്തിൽ മത്സരങ്ങൾ കുറവായിരുന്നത് അദ്ദേഹത്തിന് ഫോമും താളവും തെളിയിക്കാൻ കുറഞ്ഞ അവസരങ്ങൾ മാത്രമേ നൽകിയുള്ളൂ. ഇംഗ്ലണ്ടിനെതിരായ ഹോം ടെസ്റ്റ് പരമ്പരയിൽ ആദ്യ രണ്ട് ടെസ്റ്റിലെയും സ്ക്വാഡിൽ ഉമേഷ് ഉണ്ടായിരുന്നില്ല. അവസാന രണ്ട് ടെസ്റ്റുകളിൽ ടീമിലെത്തിയെങ്കിലും കളിക്കാൻ അവസരം ലഭിച്ചില്ല. I P L രണ്ടായിരത്തി ഇരുപത്തൊന്നിന് മുന്നോടിയായി റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ ഉമേഷിനെ റിലീസ് ചെയ്തു. ഡൽഹി ക്യാപിറ്റൽസ് അദ്ദേഹത്തെ ടീമിലെടുത്തുവെങ്കിലും രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ I P L സീസണിൽ ഉമേഷ് മുഴുവൻ സമയവും ബെഞ്ചിലിരുന്നു. ഇന്ത്യയുടെ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഇംഗ്ലണ്ട് പര്യടനത്തിലാണ് അദ്ദേഹത്തിന് ഒടുവിൽ അവസരം ലഭിച്ചത്. നിർണായകമായ നാലാം ടെസ്റ്റിൽ പ്ലേയിംഗ് ഇലവനിൽ ഇടം നേടിയ ഉമേഷ് മികച്ച ഫോമിലായിരുന്ന ജോ റൂട്ടിനെ അതിമനോഹരമായ ഒരു പന്തിൽ പുറത്താക്കി തന്റെ ക്ലാസ് തെളിയിച്ചു. ആ മത്സരത്തിൽ ആറ് വിക്കറ്റുകൾ നേടി അദ്ദേഹം ഇന്ത്യയെ വിജയിപ്പിക്കുകയും പരമ്പരയിൽ മുന്നിലെത്താൻ സഹായിക്കുകയും ചെയ്തു. I P L രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ഉമേഷിനെ ടീമിലെടുത്തു. ആദ്യ ഓവറിൽ തന്നെ വിക്കറ്റ് നേടിക്കൊണ്ട് അദ്ദേഹം മികച്ച തുടക്കവും കുറിച്ചു. പന്ത്രണ്ട് മത്സരങ്ങളിൽ നിന്ന് പതിനാറ് വിക്കറ്റുകളും ഏഴ് പോയിന്റ് പൂജ്യം ആറ് എന്ന മികച്ച എക്കണോമിയുമായി അദ്ദേഹം സീസൺ അവസാനിപ്പിച്ചു. ഇത് അദ്ദേഹത്തിന്റെ I P L കരിയറിലെ ഏറ്റവും മികച്ച എക്കണോമി റേറ്റായിരുന്നു. എന്നാൽ പരിക്കുകൾ ഉമേഷിനെ വിടാതെ പിന്തുടർന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിൽ കൗണ്ടി ക്രിക്കറ്റ് കളിക്കുന്നതിനിടെ അദ്ദേഹത്തിന് ക്വാഡ് പരിക്ക് പറ്റി. എൻ സി എയിൽ ചികിത്സയ്ക്കായി ഇന്ത്യയിലേക്ക് മടങ്ങിയെങ്കിലും ഓസ്ട്രേലിയക്കെതിരായ ടി ട്വന്റി പരമ്പരയിലും പിന്നീട് ബംഗ്ലാദേശിനെതിരായ ടെസ്റ്റ് പരമ്പരയിലും അദ്ദേഹത്തിന്റെ പ്രകടനം മികച്ചതായിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിൽ അദ്ദേഹത്തെ തിരഞ്ഞെടുത്തുവെങ്കിലും ഇന്ത്യ പരാജയപ്പെട്ടു. അതായിരുന്നു ഇന്ത്യൻ ടീമിനായുള്ള അദ്ദേഹത്തിന്റെ അവസാനത്തെ മത്സരം. വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിന് തൊട്ടു പിന്നാലെ വെസ്റ്റ് ഇൻഡീസ് പര്യടനത്തിനുള്ള ടെസ്റ്റ് സ്ക്വാഡിൽ നിന്ന് ഉമേഷിനെ ഒഴിവാക്കി. ഇത് ഒഴിവാക്കിയതല്ലെന്നും ഹാംസ്ട്രിംഗ് പരിക്ക് മൂലമാണെന്നും ബി സി സി ഐ പിന്നീട് വ്യക്തമാക്കിയിരുന്നു.
I P L രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് തിരിച്ചു വരാൻ വേണ്ടി അദ്ദേഹം ആഭ്യന്തര ക്രിക്കറ്റിൽ കളി തുടർന്നു. എന്നാൽ പരിക്കുകൾ വീണ്ടും വില്ലനായി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പന്ത്രണ്ടിന് ആന്ധ്രയ്ക്കെതിരായ രഞ്ജി മത്സരത്തിൽ ഹീൽ പരിക്ക് സംഭവിച്ചു. I P L രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ലേലത്തിന്റെ തലേദിവസം ഒഡീഷയ്ക്കെതിരെ സയ്യിദ് മുഷ്താഖ് അലി മത്സരം കളിക്കാനിറങ്ങുമ്പോൾ വലത് കാലിൽ ക്വാഡ്രിസെപ്സ് സ്ട്രെയിൻ സംഭവിച്ചു. ഈ തുടർച്ചയായ പരിക്കുകൾ കാരണം ഒരു I P L ടീമിനും അദ്ദേഹത്തെ സ്വന്തമാക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹത്തിന്റെ അടിസ്ഥാന വില രണ്ട് കോടി രൂപയായിരുന്നിട്ടും ഫ്രാഞ്ചൈസികൾക്ക് പണം കുറവായിരുന്നിട്ടും അദ്ദേഹത്തിന്റെ പരിക്കുകളുടെ ചരിത്രം ഒരു വലിയ തടസ്സമായി മാറി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി പത്തൊമ്പതിന് നടന്ന ഒരു അഭിമുഖത്തിൽ ലേലത്തിൽ ആരും വാങ്ങാതെ പോയതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ പതിനഞ്ച് വർഷം ഈ കളിക്കായി സമർപ്പിച്ച തനിക്ക് ഇത് വളരെ വേദനാജനകമാണെന്ന് ഉമേഷ് പറയുകയുണ്ടായി. എന്നിരുന്നാലും തന്റെ ശരീരം നൂറ്റി നാൽപ്പത് കിലോമീറ്ററിന് മുകളിൽ പന്തെറിയാൻ അനുവദിക്കുന്നിടത്തോളം കാലം കളിക്കുമെന്നും അദ്ദേഹം ദൃഢനിശ്ചയം പ്രകടിപ്പിച്ചു.